താന്ന്യം സെന്റ് പീറ്റേഴ്സ് പള്ളിയിലെ വിശുദ്ധ സെബാസ്ത്യാനോസിന്റെയും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ പത്രോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ ജനുവരി 30, 31, ഫെബ്രുവരി 1 തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ ടെഡ്സ് കുന്നപ്പിള്ളി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 29-ന് വൈകിട്ട് ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം, 30-ന് രാവിലെ 6:30-ന് തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിപ്പ്, തുടർന്ന് വീടുകളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ്, വൈകിട്ട് തൃപ്രയാർ കിഴക്കേനടയിൽ നിന്നും പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണം, 31-ന് രാവിലെ 7 മണിക്ക് പ്രസുദേന്തി വാഴ്ച, വൈകിട്ട് 7 മണിക്ക് ഇടവകയിലെ യുവജനങ്ങളും KCYM സംഘടനയും പ്രവാസികളും സംഘടിപ്പിക്കുന്ന കൊച്ചിൻ കലാഭവന്റെ ഗാനമേള എന്നിവ നടക്കും. തിരുനാൾ ദിവസമായ ഫെബ്രുവരി 1-ന് രാവിലെ 9:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് തൃശൂർ അതിരൂപത children's ministry director father Paul Muttath മുഖ്യ കാർമ്മികത്വം വഹിക്കും. തൃശൂർ ലൂർദ് പള്ളി നവവൈദികൻ ഫാദർ നോർബർട്ട് കവലക്കാട്ട് തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4:30-ന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, ബാൻഡ് മേളം എന്നിവ ഉണ്ടായിരിക്കും. General convener Pratheesh Jose, publicity convener Benny Thattil, PRO Ninjo Jose എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
തിരുനാൾ ദിനമായ ഫെബ്രുവരി 1 ഞായറാഴ്ച രാവിലെ 9:30-നാണ് ആഘോഷമായിട്ടുള്ള തിരുനാൾ പാട്ട് കുർബാന. തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികനാകുന്നത് ബഹുമാനപ്പെട്ട പോൾ മുട്ടത്തച്ഛനാണ്. തിരുനാൾ സന്ദേശം നമുക്ക് നൽകുന്നത് ലൂർദ് പള്ളി ഇടവകാംഗമായ നവവൈദികൻ ഫാദർ നോർബർട്ട് കവലക്കാട്ട് കപ്പൂച്ചനാണ്. തുടർന്ന് വൈകിട്ട് 4:30-ന് വിശുദ്ധ കുർബാനയും അതിനുശേഷം തിരുനാൾ പ്രദക്ഷിണവും വൈകിട്ട് 7 മണിക്ക് കൊച്ചിൻ കലാഭവൻ നടത്തുന്ന ബാൻഡ് മേളവും ഉണ്ടായിരിക്കുമെന്ന്. ഇടവകയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടവക KCYM യുവജന സംഘടനയുടെയും പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 25 ഡയാലിസിസിനുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് കൈമാറാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു.